സ്ഥാനാർത്ഥി വിജയിക്കേണ്ടത് ടീച്ചർക്കാണ്.
ശൈലജ ടീച്ചർ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ജയിക്കും ഇവിടെ.
ഓൻ്റെ കൂടി ഒരുപാട് ആൾക്കാരുടെ സപ്പോർട്ടുണ്ട്.
101% ഉറപ്പ് പറയാൻ പറ്റും, ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ ശൈലജ ടീച്ചർ ജയിക്കും.
ഷാഫി സോഷ്യൽ മീഡിയ വഴിയുള്ള ഇതാണുള്ളൂ കൂടുതലായിട്ട്. നമുക്കൊന്ന് കാര്യമായിട്ട് തന്നെ സോഷ്യൽ മീഡിയ വഴി നമ്മൾ അറിയപ്പെടുന്നത്. ടീച്ചർ അതുപോലെയല്ല, കുറച്ചും കൂടി നമുക്ക് അറിയാം.
ആര് ജയിച്ചാലും നമുക്ക് നല്ല പ്രവർത്തനം കാഴ്ച വെച്ചാൽ മതി.
വടകര ഇപ്പോൾ ആര് ജയിക്കുന്നു പ്രത്യേകിച്ച് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്.
സ്ത്രീകളെ വോട്ട് കൂടുതൽ കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
101% ഉറപ്പ് പറയാൻ പറ്റും, ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ ശൈലജ ടീച്ചർ ജയിക്കും. ഷാഫിക്ക് ജനപിന്തുണ ഉണ്ട് എന്നുള്ള ഒരു എന്നാ പൊതുവെ ഈ ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ ചില ആൾക്കാർ പ്രചരിപ്പിക്കുന്ന ഒരു വാക്ക് മാത്രമാണത്. ഓർമ്മയുള്ള ആൾക്കാർ തീർത്തും ടീച്ചറെ കൂടെ അണിനിരന്ന് നീങ്ങുന്ന കാഴ്ചയാണ് നമുക്കിവിടെ സ്റ്റാൻഡിൽ നിന്ന് കാണാനുള്ളത്. ചില ഒരുപാട് എന്നാ രാഷ്ട്രീയമുള്ള ആൾക്കാർ വരെ നമ്മളെ ടീച്ചറാണ്, ടീച്ചർക്ക് വോട്ട് വേണം, ടീച്ചർക്ക് കൊടുത്താലാണ് പാർലമെൻറ്റിൽ ഉറച്ച ശബ്ദത്തിൽ ഉറക്കെ പറയൂ എന്ന് പറയുന്ന ആൾക്കാരെയാണ് കൂടുതൽ കാണാൻ കഴിയുന്നത്. ടീച്ചർ 101% ടീച്ചർ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ജയിക്കും.
ആരോപണങ്ങളെ എതിർ സ്ഥാനാർത്ഥിക്ക് എതിരെ കുറെ ആരോപണങ്ങൾ, എതിർ സ്ഥാനാർത്ഥി തിരിച്ച ആരോപണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അത് നമുക്ക് നമ്മളെ അഭിപ്രായത്തിൽ ടീച്ചർ ജയിക്കും. എത്ര ആരോപണം വന്നു കഴിഞ്ഞാലും ടീച്ചറിനെ ജയിക്കും.
സ്ത്രീകൾ വോട്ടായിരിക്കും അല്ലെ പുരുഷന്മാരെ വോട്ടായിരിക്കും കൂടുതൽ സ്ത്രീകൾ? അങ്ങനെ
ടീച്ചർക്ക് രണ്ട് തുല്യമായിരിക്കും, സ്ത്രീകളെ വോട്ടും പുരുഷന്മാരെ വോട്ടും.
കേരളത്തില് പൊതുവെ വളരെ ശ്രദ്ധിക്കപ്പെട്ട മണ്ഡലമാണ് വടകര. ഇവിടെ ഏത് സ്ഥാനാർത്ഥിയായിരിക്കും ജയിക്കും?
ഷാഫി.
എന്താണ് അങ്ങനെ പറയാൻ കാരണം എന്താണ്?
ഇത് ആർമിക്കാരെ കുറേ വോട്ടുകളുണ്ട്. ആർമിക്കാരെ പിന്നെയും നശിപ്പിക്കുകയാണ് അവർ കളിക്കുന്നത്. എന്ന് വെച്ചാൽ ഇപ്പം അയ്യൂരിന്ന് പിന്നെയും വെട്ടി. അതുകൊണ്ട് വെച്ചാൽ ഷാഫിനെ പിന്നെയും പ്രോത്സാഹനം കൊടുത്തതാണ്. അതായത് DYFIക്കാർ തന്നെ അത് ചെയ്യും വോട്ട്. എന്ന് വെച്ചാൽ അവർ പറയാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർക്ക് മറ്റുള്ള പേടിച്ചിട്ട് അടിവിട്ടോ എന്നുള്ള പേടി കൊണ്ട് അവരിറങ്ങുന്നുമില്ല. എന്ന് വെച്ചാൽ അത് മാർക്സിസ്റ്റുകാർ തന്നെ ഷാഫിക്കാണ് ചെയ്യുക. ചില ടീച്ചറെല്ലാം പോകുന്നത് എന്ന് വെച്ചാൽ അത്രയും ഇവിടെ പ്രകടനത്തിന് ആരുമില്ല. വടകര സംബന്ധിച്ച് കുറേ കൊല്ലം മുന്നേ എല്ലാം ഭയങ്കര ജനമായിരുന്നു ഇടതുപക്ഷത്ത്. ഇപ്പം നോക്കുമ്പോൾ ആരുമില്ല. അവർ എന്ന് വെച്ചാൽ ചെയ്യാത്തത് പ്രശ്നത്തിൽ നിൽക്കുന്ന അത്യാവശ്യം ആളുണ്ട്, മൂത്ത ആൾ, അവർ നിൽക്കും, വേറെ ആരും അങ്ങനെ നിൽക്കുന്നില്ല. ചില
പൊതുവെ വടകരയിൽ ജീവിക്കുന്ന ആളെന്ന നിലയിൽ ഇത്രയും 40 ദിവസത്തിലധികം പ്രചരണം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ കണ്ട ഏത് സ്ഥാനാർത്ഥിയുടെ പ്രചരണമാണ്?
ഷാഫിയുടെ.
ഷാഫിനാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഷാഫിനെ വിജയിക്കുന്നത് പറയുന്നത്.
ഷാഫി വിജയിക്കുന്നത് ഇത് തന്നെ ആർമിക്കാർ കൂടുതൽ കൂടുതൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എന്ന് വെച്ചാൽ മാർക്സിസ്റ്റുകാർക്ക് പാടും അത് തന്നെ ചെയ്യുക. എന്ന് വെച്ചാൽ അവർ വെച്ചാൽ ചെയ്യാൻ പറ്റാത്തതെന്ന് വെച്ചാൽ പുറത്തറിയുന്നില്ല, പുറത്ത് ഇറങ്ങുന്നില്ല.
ഈ മറ്റൊരു ജില്ല പാലക്കാട് നിന്ന് വന്നൊരു സ്ഥാനാർത്ഥിനെ എത്രയും പെട്ടെന്ന് വടകരക്കാരെ ഏറ്റെടുത്തത് എന്തുകൊണ്ടായിരിക്കും?
അത് എനിക്ക് പറയാൻ പറ്റില്ല. അതെന്ന് വെച്ചാൽ അവരുടെ ഇതാണ്, കോൺഗ്രസ് പാർട്ടിയുടെ ഒരു നയമാണ്. എന്ന് വെച്ചാൽ മുരളീനെ പെട്ടെന്ന് അങ്ങോട്ട് മാറ്റിയെന്ന് വെച്ചാൽ തൃശ്ശൂരൊക്കെ കൊണ്ടുപോയി അവിടെ പത്മജ ഇതാതെ കൊണ്ട്, അതുകൊണ്ടാണ്.
ഇവിടെ ഏത് സ്ഥാനാർത്ഥിക്കായിരിക്കും വിജയം?
സ്ഥാനാർത്ഥി വിജയിക്കേണ്ടത് ടീച്ചർക്കാണ്. ടീച്ചറാണ് വിജയിക്കേണ്ടത്. പ്രചരണ സമയത്ത് ഇവിടെ രണ്ട് കൂട്ടരും കുഴപ്പമില്ലാത്ത രീതിയിലാണ് തന്നെ കണ്ടത്. പക്ഷേ ടീച്ചറാണ് നേരത്തെ ഇറങ്ങിയതും പ്രവർത്തന ഇതും. പിന്നെ ഇപ്പോഴത്തെ എല്ലാവരും ഒരു വിശ്വാസം ടീച്ചർ തന്നെയാണ്.
വടകരയിലുള്ള ആളല്ലേ?
അവിടെ
ഏത് സ്ഥാനാർത്ഥിയായിരിക്കും ജയിക്കുക ഇവിടെ?
ഇടതുപക്ഷത്തിൻ്റെ
ഇടതുപക്ഷം. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം?
എന്നുവെച്ചാൽ അങ്ങനത്തെ സ്ഥാനാർത്ഥിയാണ്. 5 കൊല്ലം മന്ത്രിയായിരുന്നപ്പോൾ വളരെ കേരളം അറിയപ്പെട്ടു, ലോകം അറിയപ്പെട്ടൊരു ശൈലജ ടീച്ചർ. അതുകൊണ്ട് തന്നെ ജയിക്കാനുള്ള പരിപൂർണ ഉറപ്പുണ്ട്. മറ്റേ പാലക്കാട് നിന്ന് വന്ന സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അന്ന് ആ നിയമം പഴയ ആരെയും ആക്കാണ്ട് കൊല്ലം പുതിയ മന്ത്രിമാരാക്കാനുള്ള തീരുമാനമായി ഇടതുപക്ഷത്തിൻ്റെ.
ടീച്ചറാണോ വിശ്വാസം?
ടീച്ചർ. ഓക്കെ, ശരി.
ഷാഫി പറമ്പിൽ ജയിക്കും.
എന്തുകൊണ്ടാണ് അങ്ങനെ തീരുമാനത്തിലെത്താൻ കാരണം?
ഓന് കുറേ ആൾക്കാരെ സപ്പോർട്ടുണ്ട്.
മുൻ വർഷങ്ങളിൽ വടകരയില്ലാത്ത അത്രയും പ്രചരണം നടന്നിട്ടുണ്ട് ഇവിടെ.
പ്രചരണത്തിൻ്റെ അല്ല, ഓൻ്റെ കൂടി ഒരുപാട് ആൾക്കാരെ സപ്പോർട്ടുണ്ട്.
LDF ജയിക്കും. ഓ, ശൈലജ ടീച്ചർ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ജയിക്കും ഇവിടെ.
തന്നെയാണ് ആഗ്രഹം.
ഓ, ഉറപ്പാണ്.
വടകരയിലെ കടുത്ത മത്സരമാണ് രണ്ട് സ്ഥാനാർത്ഥികളും. ഏത് സ്ഥാനാർത്ഥി ഇവിടെ ജയിക്കുക?
ഇവിടെ ഷാഫി പറമ്പിലാ ജയിക്കുന്ന പറയുന്നത്.
ജയിക്കുന്നു പറയുന്ന. അപ്പൊ ഈ പ്രവർത്തനങ്ങൾ കണ്ടപ്പോ നിങ്ങൾക്കും അങ്ങനെയാണോ തോന്നുന്നത്?
പിന്നെ ശൈലജ ടീച്ചർക്കും സ്കോപ്പ് ഉണ്ടെന്ന് പറയുന്നു. ശരിക്കും പ്രവചിക്കാൻ പറ്റുന്നില്ല ആർക്കാന്നുള്ളത്.
അപ്പൊ കടുത്ത മത്സരം തന്നെ ആയിരിക്കും.
ആ, മത്സരം തന്നെ.
വോട്ട് എണ്ണിയാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ.
അറിയാൻ പറ്റും.
എന്നാ പറയണ്ടേ?
വടകരയിലാണ് കേരളത്തില് ഒരു സ്ഥലം ഏറ്റവും കൂടുതൽ മത്സരം നടന്ന സ്ഥലം. അപ്പൊ ഇവിടെ ആര് ജയിക്കുന്ന തോന്നുന്നു?
ഇവിടെ രണ്ടും കുറച്ച് എന്നാ പറയണ്ടേ, രണ്ടും മത്സരം തന്നെയാണ്. ശക്തമായ മത്സരം അവിടെ ഉണ്ടാവുക. ശൈലജ ടീച്ചർ ജയിക്കുന്ന വിചാരിക്കുന്നത്.
അവിടെ
ഷാഫി ജയിക്കുന്ന നമ്മളെ അഭിപ്രായം.
ഷാഫി ജയിക്കും.
ഷാഫി ജയിക്കണം.
ജയിക്കണം. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
കരുത്തുറ്റ പ്രവർത്തനമായതുകൊണ്ട് ഷാഫി പാലക്കാടിൽ നല്ല മികച്ച പ്രകടനം നടത്തി, അതുകൊണ്ടല്ല യുവത്വം.
ഷാഫി സോഷ്യൽ മീഡിയ വഴിയുള്ള ഇതാണുള്ളൂ കൂടുതലായിട്ട്. നമുക്കൊന്ന് കാര്യമായിട്ട് തന്നെ സോഷ്യൽ മീഡിയ വഴി നമ്മൾ അറിയപ്പെടുന്നത്. ടീച്ചർ അതുപോലെയല്ല, കുറച്ചും കൂടി നമുക്ക് അറിയാം.
ഇവിടുത്തെ പ്രചരണം കണ്ടപ്പോൾ അല്ല, ഏറ്റവും കൂടുതൽ തോന്നുന്നത് ആൾക്കാർ പറയുന്നത് ഷാഫി ജയിക്കുന്നതാണ്. ആര് ജയിച്ചാലും നമുക്ക് നല്ല പ്രവർത്തനം കാഴ്ച വെച്ചാൽ മതി. ശൈലജ ടീച്ചറും എല്ലാവരും ഒരേപോലെ, എല്ലാവരും നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്ന ആൾക്കാർ തന്നെയാണ്.
വേറൊരു ജില്ലയിൽ നിന്ന് വന്ന സ്ഥാനാർത്ഥി വടകരയിൽ ആദ്യമായിട്ട് വന്നപ്പോൾ അത് ജയിക്കുമെന്ന് പറയാനുള്ള കാരണം എന്തായിരിക്കും?
അത് പ്രത്യേകിച്ച് കാരണം എന്ന് പറയാൻ എന്താണെന്ന് മനസ്സിലാക്കില്ല. ആൾക്കാർ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഷാഫിനെ പോലെ തോന്നുന്നുണ്ട്. പിന്നെ ടീച്ചർ അമ്മേനപ്പുറം നിൽക്കുന്നുണ്ട്. കൊറോണ ടൈമിലുള്ള പ്രവർത്തനം കാര്യങ്ങളൊക്കെ എല്ലാവരും കണക്കിലെടുക്കുന്നുണ്ട്. പ്രഫുൽ കൃഷ്ണൻ്റെ കാര്യം അതേപോലെ തന്നെ എല്ലാവരും യങ്ങാണ്, യങ്ങിൻ്റെ ഒരു സംഭവങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
വടകരയിൽ കടുത്ത പോരാട്ടമാണ് നടക്കാൻ പോകുന്നത് പറയുന്നത്. ആര് ജയിക്കും ഇവിടെ?
വടകര ഇപ്പൊ ആര് ജയിക്കുന്നു പ്രത്യേകിച്ച് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. മറ്റേ മുരളീധരനായിരുന്നെങ്കിൽ ശൈലജ ടീച്ചർ ജയിക്കും നമുക്ക് ഉറപ്പിച്ച് പറയായിരുന്നു. ഷാഫി ആയതുകൊണ്ട് ടൈറ്റ് മത്സരമാണ്. പക്ഷെ എന്നാലും കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും CPM-ന് ചാൻസ് ഉണ്ട്. പക്ഷെ ഉറപ്പായിട്ട് പറയാനും പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണുള്ളത്.
വടകരക്കാർക്ക് തന്നെ കൺഫ്യൂഷൻ ആണല്ലേ?
കൺഫ്യൂഷനാണ്. കാരണം വെച്ചാൽ ഇപ്രാവശ്യം നമുക്ക് റിസൾട്ട് അറിയാൻ നമ്മളും കാത്തിരിക്കുക. കാരണം ഇത് ഭയങ്കര ടൈറ്റ് കോമ്പറ്റീഷനാണ്. ടീച്ചർ നല്ലൊരു സ്ഥാനാർത്ഥിയാണ്, ഷാഫിയും നല്ലൊരു സ്ഥാനാർത്ഥിയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല.
നിങ്ങളെ വടകരയിലുള്ള ഓട്ടോ തൊഴിലാളികളാണ്. എന്തായിരിക്കും ഇവിടെ ആരാ ജയിക്കും ഇവിടെ?
തുല്യമായ നല്ല ശക്തമായ പോരാട്ടമാണ്. അങ്ങനെ വ്യക്തമായിട്ടൊരു തീരുമാനമൊന്നും പറയാൻ പറ്റില്ല. എന്നാലും ടീച്ചറായിരിക്കാനാണ് ചാൻസ്.
ആണ്.
ചെറിയൊരു വോട്ടിനെങ്കിലും ടീച്ചർ ജയിക്കുമെന്നാണ് വിചാരിക്കുന്നത്.
ചേട്ടാ നമസ്കാരം. വടകരക്കാരെന്നുള്ള നിലയിൽ ചോദിക്കുകയാണ്, ഇവിടെ ഏത് സ്ഥാനാർത്ഥിയും ജയിക്കുക?
ഇവിടെ LDF ജയിക്കും.
LDF ജയിക്കും. എന്താണ് അങ്ങനെ തീരുമാനം?
അത് ജനങ്ങളുടെ അടുത്തുള്ള നമ്മളെല്ലാം വീട് കയറുമ്പോൾ ജനങ്ങൾ പറയുന്നു വർക്ക് ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാന്ന് ചോദിക്കുന്നു ആളുകൾ ചോദിക്കുന്നു.
ഇവിടെ ഏത് സ്ഥാനാർത്ഥിയും കൂടുതൽ പ്രചാരണത്തിലൊക്കെ കൂടുതൽ എങ്ങനെയായിരിക്കും?
പ്രചാരണം LDF.
LDF ഉറപ്പിച്ച്. വടകരക്കാരെന്നുള്ള നിലയിൽ ചോദിക്കുക, ഏത് സ്ഥാനാർത്ഥിയായിരിക്കും ഇവിടെ വടകര ജയിക്കുക?
വടകരയിൽ ഇപ്പോൾ പറയാ വെച്ചാൽ ടൈറ്റ് മത്സരമാണ്. അതിപ്പോൾ നമുക്കിപ്പോൾ തെരഞ്ഞെടുപ്പ് അറിയുന്ന റിസൾട്ടിൻ്റെ അന്ന് പറയാൻ പറ്റും.
എന്നാലും ഒരു ഊഹം ഉണ്ടാവില്ലേ
ഊഹം എൻ്റെ അഭിപ്രായത്തിൽ ഷാഫിക്കാ ഒരു ചെറിയൊരു ഊഹം വരുന്നത്, സാധ്യത കൂടുതൽ.
സാധ്യത കൂടുതൽ? എന്താ അങ്ങനെ തീരുമാനത്തെത്താൻ കാരണം എന്താ?
തീരുമാനത്തിലെത്താൻ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പോലത്തെ ഭരണ വിലയിരുത്തുമ്പോൾ ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും ഒരു പൈസയില്ല, സാമ്പത്തികമായിട്ടെല്ലാം പിന്നോക്ക. പിന്നെ കേരളം മൊത്തം ദരിദ്രയിലേക്ക് മാറും പോയാ അങ്ങനെയുള്ളൊരു സംവിധാനത്തിൽ വരുന്നത്. ഇതേതാ ചാനൽ?
ഓൺലൈനാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കനത്ത മത്സരം നടക്കുന്ന ഒരു മണ്ഡലമാണ് വടകര. ഇവിടെ ഏത് സ്ഥാനാർത്ഥിയായിരിക്കും ജയിക്കുക?
വടകര ടീച്ചർ ജയിക്കും, ഉറപ്പായും ജയിക്കും, സംശയമില്ല.
ഉറപ്പാണ്. കുറെ രണ്ട് സ്ഥാനാർത്ഥികളും തമ്മിൽ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സോഷ്യൽ മീഡിയ പ്രശ്നങ്ങൾ.
ആ,
അതൊക്കെ നെഗറ്റീവായിട്ട് ബാധിക്കുമോ?
അതൊന്നും ടീച്ചർ ബാധിക്കുന്ന പ്രശ്നം വരുന്നില്ല.
ഇല്ല, ടീച്ചറെ ജയിപ്പിക്കും വടകരക്കാർ.
ഏയ്, ടീച്ചർ ജയിക്കും, ജയിക്കും, ഉറപ്പായും ജയിക്കും.
വടകര മണ്ഡലത്തിൽ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ കടുത്ത മത്സരമാണ്, ഒരു സംശയം അതിലില്ല. പക്ഷേ ഈ മത്സരത്തിനൊടുവിൽ തീർച്ചയായിട്ടും ഷാഫി പറമ്പിൽ വിജയിച്ചു വരുമെന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷ.
പ്രവാസികൾക്ക് എത്രത്തോളം ഗുണം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു?
പ്രവാസികൾക്ക് ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ UDFൻ്റെ ഗവൺമെൻറ് വന്നു കഴിഞ്ഞാൽ UDFൻ്റെ ജനപ്രതിനിധികൾ തന്നെയാണ് പ്രവാസികളുടെ ഇഷ്യൂവിൽ എന്നും ഇടപെടാറുള്ളതും. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെന്നും അവരുമായിട്ട് പിന്നെ ബന്ധങ്ങൾ പുലർത്തുന്നവരാണ് അവർ. അതുപോലെ തന്നെ അവരും ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകൾ. വെറും ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമല്ല പ്രവാസികളുമായിട്ടുള്ള ബന്ധമെന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം UDF തന്നെ വിജയിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളൊക്കെ ആഗ്രഹം.
ജയിക്കും, ശൈലജ ടീച്ചർ ജയിക്കും എന്നാണ് പ്രതീക്ഷ.
വീട് ഇവിടെ കൊയിലാണ്ടിയാണോ?
ആ,
വടകര നിയോജക മണ്ഡലത്തിൽപ്പെട്ട സ്ഥലമാണ്.
ആ.
എന്താണ് ഇലക്ഷനിൽ ആര് ജയിക്കുന്ന തോന്നുന്നു?
ശൈലജ ടീച്ചർ ജയിക്കണമെന്നാ
ആഗ്രഹമുള്ളത്.
ആഗ്രഹമുള്ളത്.
ഇവിടുന്ന് പാലക്കാട് നിന്നൊരു സ്ഥാനാർത്ഥിനെയാണ് കോൺഗ്രസ് ഇവിടെ വെച്ചത്.
ആ
അപ്പോൾ ഒരുപാട് സോഷ്യൽ മീഡിയ വഴിയൊക്കെ ഒരുപാട് നടക്കുന്നുണ്ട്.
ആ
അപ്പോൾ അത് ശൈലജ ടീച്ചർക്ക് വോട്ട് കുറയും തോന്നുന്നുണ്ടോ?
ഇല്ല, കുറയൂല.
ഇല്ല.
ശൈലജ ടീച്ചർ തന്നെ ജയിക്കും, ജയിക്കുന്ന.
എന്താണ് ഇവിടെ ജയിക്കും? ഇവിടെ ജനങ്ങളൊരു ആവശ്യമായിട്ട് എന്താ തോന്നുന്നത് ഒരു MP വന്നു കഴിഞ്ഞാൽ?
ജനങ്ങളെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റണം.
എന്നാലും ഇവിടെ കൊയിലാണ്ടിയിൽ, വീട് കൊയിലാണ്ടിയാണോ?
ആ, കൊയിലാണ്ടിയാ.
ഇവിടെ അത്യാവശ്യമായിട്ട് MP ഫണ്ടിൽ നിന്ന് വേണ്ട ഒരു സാധനമായിട്ട് എന്താ തോന്നുന്നത്?
MP ഫണ്ടിന്ന്
കൊയിലാണ്ടിക്കാർക്ക് ആവശ്യമുള്ളൊരു ഘടകം എന്താണ്?
പിന്നെ ഞങ്ങളെന്ന് പറഞ്ഞാൽ പന്തലൈനിയാണ്. അപ്പം ബസ്സില്ല നാട്ടിലേക്ക്. ഒരു ബസ് ഇട്ടിട്ടുണ്ടെങ്കിൽ എത്രയും വലിയ ഒരു
വേറെ കൊയിലാണ്ടിയിൽ വേറെ എന്താ വികസനം ആവശ്യമുള്ളത്?
വികസനം വ്യവസായങ്ങളൊന്നും അങ്ങനൊന്നുമില്ല. പിന്നെ ഇവിടെയുള്ള കുട്ടികൾ പുറത്ത് പോയി പഠിക്കുന്നുണ്ട്. അത് ഇവിടുത്തെ ഓരോരോ പോരായ്മകൾ തന്നെയാണ്.
എന്തായാലും ശൈലജ ടീച്ചർക്ക് സ്ത്രീകളെ വോട്ട് കൂടുതൽ കിട്ടുമെന്നാണോ തോന്നുന്നത്?
ആ, സ്ത്രീകളെ വോട്ട് കൂടുതൽ കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ഒരുപാട് ആൾക്ക് പ്രവചിക്കാൻ പറ്റാത്തൊരു ഈ ഇലക്ഷനാണ് ഇപ്പോൾ വടകരയിൽ നടക്കാൻ പോകുന്നത്. കേരളത്തിൽ തന്നെ എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മണ്ഡലം കൂടിയാണ്. ആര് ജയിക്കുന്നതാണ് ഒരു വിലയിരുത്തൽ?
ജയിക്കലിപ്പം ടീച്ചർ ജയിക്കുന്നതാണ് നമ്മളെ വിലയിരുത്തൽ.